Bye bye തരാം. അതിന് നാളാവും പെട്ടെന്ന് മാറത്തില്ല. അത് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ അറിയാതെയെങ്കിലും പുറത്തേക്ക് പ്രകടിപ്പിച്ചു പോകും. അപ്പം അത് കാണുമ്പം മറ്റുള്ളവർ വിചാരിക്കുന്ന എന്തായിരിക്കും, ഇവള് ഭയങ്കര അഹങ്കാരിയാണ്, അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ കല്യാണം കഴിച്ചത്.
Welcome to Bindu'Zz Dreams.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ എൻ്റെ പണ്ടത്തെ പോലെ തന്നെ വീഡിയോയിലേക്ക് അങ്ങ് മാത്രമായിട്ട് കുറച്ച് നാളായിട്ട് അങ്ങ് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേണ്ടെന്നൊക്കെ വെച്ചൊക്കെ ഇരുന്നെങ്കിലും ഞാനൊരു കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലേ. അതുകൊണ്ട് ഞാൻ ഫോൺ രാവിലെ ഞാൻ ചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് കുത്തിയിട്ടിട്ട് അടുക്കളയിൽ ഭയങ്കര പണിയായിരുന്നു. വീഡിയോ എന്നൊന്നും ഇപ്പം എന്തോ എടുക്കാനാന്നൊക്കെ ഓർത്തേ. അപ്പം വേറെ ഒന്നുമല്ല, ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് കാണിക്കണമെന്ന് തോന്നി. രാവിലെ ഞാൻ പുട്ട്, നമ്മുടെ പഴം ഇവിടെ പഴുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ പാത്രം നിറച്ച് പഴം ഇരിക്കുക. ഏത്തപ്പഴമുണ്ട്, പൂവമ്പഴമുണ്ട്. പൂവമ്പഴം പിന്നെ നമ്മളിവിടെ തന്നെ നട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അവൾക്ക് ഗോതമ്പ് മാവ് പുട്ടുപൊടി ഇരിപ്പുണ്ട്, ഗോതമ്പിൻ്റെ പുട്ടുപൊടി ഇരിപ്പുണ്ട്. അതിന് അജ്മീന്ന് വാങ്ങിയതാണ് കേട്ടോ. അവളെ ഈരാറ്റുപേട്ട പോകുന്ന റൂട്ടിലാണ് അജ്മിയുടെ ഫാക്ടറി. അപ്പോൾ ഒരു വഴി ഒരു ദിവസം ഞാൻ ആ വഴി അങ്ങ് പോയപ്പം അവിടെ ഇറങ്ങിയിട്ട് വാങ്ങി കുറേ പൊടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറെ ഏതൊരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നണു. അപ്പം ആ പുട്ടുപൊടി ഇരിപ്പുണ്ട്. അപ്പം അതെടുത്തിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ ഓർത്ത് വന്നതാണ്. അപ്പം രാവിലെ തന്നെ ഞാൻ എന്താ ഇന്നത്തെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെണ്ടയ്ക്ക. അപ്പോൾ വെണ്ടയ്ക്ക അരിഞ്ഞ് വെണ്ടയ്ക്ക, സവോള, പച്ചമുളക് ഇത്രയും കാര്യങ്ങൾ ഞാൻ അരിഞ്ഞ് ഇന്നലെ തന്നെ ഫ്രിഡ്ജിനകത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇനിയിപ്പോൾ അരിയാൻ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര നേരം കൂടി കിടക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിപ്പോൾ ഒന്ന് ഇതാക്കാനായിട്ട് വെച്ചേക്കുവാണ്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് രണ്ട് ഒരു മൂന്ന് നാല് ചെറിയ ഉണക്കമുളകും കീറിയിട്ട് അങ്ങോട്ട് ഇതാക്കിയിട്ട് കടുക് പൊട്ടിച്ചു. അതിന് ശേഷം ഞാൻ ഇന്നലെ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക, പച്ചമുളക്, സവോള ചേർത്ത് ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചു. ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കശ്മീരി ചില്ലി ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത്. എരിവ് മുളകിന് നല്ല, പച്ചമുളകിന് നല്ല എരിവുണ്ടേ. അങ്ങനെ നമ്മളത് മെഴുക്ക് പുരട്ടി എന്ന് പറയും. ഞാൻ എല്ലാത്തിനും ഒലത്ത്, നമ്മളിങ്ങോട്ട് ഒലത്തി എന്നാ പറയുക, ഒലത്ത് കറി എന്ന് പറയും. പിന്നെ ഞാൻ ചിലപ്പോൾ തോരൻ എന്നൊക്കെ പറയും. ശരിക്കും തോരൻ എന്ന് പറഞ്ഞാൽ തേങ്ങ ഇട്ട് ഉണ്ടാക്കുന്നതിനെയാണ്. പക്ഷെ ഞാൻ എല്ലാത്തിനും കയറി തോരൻ തോരൻ എന്നൊക്കെ പറയും. അപ്പോൾ എൻ്റെ ഗോതമ്പ് പൊടി ആദ്യം അവിടെ ഇരിക്കണേന്ന് പോയി തപ്പണം. അതിന് മുമ്പായിട്ട് ഞാൻ ഇന്നലെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അടുക്കളയിൽ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമല്ലോ എന്നോർത്ത് പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു.
എനിക്ക് വേറെ പാത്രമൊന്നും കഴുകാനില്ല. അപ്പം നമ്മുടെ പൊടികളൊക്കെ വെച്ചിരിക്കുന്നത് എന്താ ഇവിടെയാണ് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് ഇനിയിപ്പോൾ പൊടികളെല്ലാം തപ്പിയെടുക്കണം. ഇപ്പം ഈ ലൈറ്റിൻ്റെ ഇതുകൊണ്ട് നമുക്ക് ക്ലാരിറ്റിക്കൊരു കുറവൊക്കെ വരാം. കുറേ പാത്രങ്ങളുള്ളതുകൊണ്ട് എവിടെയാണ് നമ്മളിത് വെച്ചിരിക്കുന്നതെന്നുള്ളതാണ് ഡൗട്ട് വരുന്നത്. ഇത് ചക്കയെ കുറച്ച് ആട്ട, ഓ ആട്ടപ്പൊടി കുറച്ചിരിപ്പുണ്ടല്ലോ. എങ്കിൽ പിന്നെ ഇന്ന് ഞാനൊരു പഴംപൊരി ഉണ്ടാക്കും വൈകിട്ടാണേലും വന്ന്. അപ്പോൾ ഒത്തിരി കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. നമുക്ക് നമ്മുടെ സ്റ്റീംഡ് പുട്ടുപൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടുപൊടി ഒന്നിച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു പുട്ടൊക്കെ ആയിട്ട് കിട്ടും. അത് വേണോ ചിരട്ടപ്പുട്ട് വേണോന്നൊരു കൺഫ്യൂഷനിലിരിക്കുകയാണ്. അപ്പം നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ പുട്ടിനെ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാൻ വന്നു എന്ന് പറഞ്ഞില്ല, അത് മറ്റൊന്നും അല്ല കേട്ടോ. ഞാനിന്നൊരു തേങ്ങ പൊതിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ തെങ്ങിൻ്റെ തന്നെ തേങ്ങയാണ്. അപ്പം ഞാനിങ്ങനെ ഇന്നലെ ഫേസ്ബുക്കിനകത്ത് ഈ കപ്പ, ഒരാൾ കപ്പ വാങ്ങിയെന്ന് പറഞ്ഞ് ഫോട്ടോ ഇട്ട് ഒരു ചിക്കൻ ഇങ്ങനെ തൊലി പൊളിച്ച് കഴുത്തോടു കൂടി ഇങ്ങനെ പിടിക്കുമ്പോൾ അതേ ഫീലിങ്സിലുള്ളൊരു കപ്പ പലരും അത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ദേ ഇത് നോക്കിക്കേ, ഞാനിന്ന് തേങ്ങ പൊതിച്ച, സാധാരണ തേങ്ങയ്ക്ക് മൂന്ന് കണ്ണ് സ്വാഭാവികം, പക്ഷെ ഇത് ദേ കറക്റ്റ് കൃഷ്ണമണിയൊക്കെ ആയിട്ട് ആ വെളുപ്പ് വരെയുണ്ട് ഇതിനകത്ത്. കറക്റ്റ് കണ്ണിനകത്ത് ഒരു കൃഷ്ണമണി, ഇവിടെയും കണ്ണിനകത്തൊരു കൃഷ്ണമണി, അതുപോലെ വാ കണ്ടോ, ആകെക്കൂടി എന്തോ ഒരു ഏലിയൻസിൻ്റെ ഒക്കെ ഒരു രൂപം പോലെയൊക്കെ എനിക്ക് തോന്നി ഈ തേങ്ങ കണ്ടപ്പോൾ. എന്താണേലും ഞാനിത് പൊട്ടിക്കുക, എനിക്ക് ചേട്ടൻ വരുമ്പോൾ ഇത് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. നമുക്കൊരു ഫോട്ടോ വല്ലതും എടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ ഇത് ചിരണ്ടി കഴിയുമ്പോൾ ചിരട്ടയെന്നാണല്ലോ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. കറക്റ്റ് ഒരു വായൊക്കെ എടുത്തുണ്ട്, വായുടെ ആ ഒരു വട്ടമൊക്കെ ഇതൊക്കെ കണ്ടോ, കണ്ണിനകത്ത് കൃഷ്ണമണി. എനിക്കെന്നാണേലും പെട്ടെന്ന് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഏഴേകാലായി. ഞാൻ ഈ തേങ്ങ പൊട്ടിക്കാൻ പോവുക. പൊട്ടിക്കാൻ തോന്നണില്ല അതിൻ്റെ രൂപം കണ്ടിട്ട്, ഇവിടം തള്ളി നിൽക്കുന്നു.
ഞാൻ തേങ്ങ വെള്ളം കളയത്തില്ല. ആൻസിന് തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണേ, അതുകൊണ്ട് ഞാൻ കളയത്തില്ല. ഞാൻ ഈ മുറി ഇച്ചിരി വലുതാക്കിയാ പൊട്ടിച്ചതേ. ഞാനിത് ചിരണ്ടട്ടെ കേട്ടോ. ഇവിടെ നിന്നോണ്ട് തേങ്ങ ചിരകുന്ന ചിരവയ്ക്കയുടെ പല്ലിങ്ങനെ ചേർന്ന് ചേർന്നിരിക്കണോണ്ട് പൊടി പൊടിയായിട്ടേ കിട്ടത്തുള്ളൂ. ഇച്ചിരി കട്ടിയിൽ തേങ്ങ കിട്ടത്തില്ലേ. പിന്നെ അത് സ്റ്റീലിൻ്റെ ചിരവയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങി പിടിപ്പിക്കുന്നത്. ഇത് നല്ല ഇരുമ്പിൻ്റെ ചിരവയാട്ടോ. വീട്ടിൽ വർഷങ്ങളായിട്ട് പണ്ട് മുതലുള്ളതാണ്, നമ്മളവിടെ നിന്ന് കൊണ്ടുവന്ന ചിരവയാണ്. അപ്പം ഇതിനകത്ത് ചിരണ്ടാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം നിലത്ത് ചുമ്മാ വെച്ച് ചിരകുന്ന പഴയ ചിരവയില്ലേ, അതാണ്. ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലുവേ. പക്ഷേ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയത് ഉണങ്ങാൻ തുടങ്ങുന്നൊരു പാകമായിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒത്തിരി തേങ്ങയുടെ ഒന്നും ആവശ്യം വരത്തില്ല. കുറച്ച് തേങ്ങ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അതിനെ തണുത്തിരിക്കണോണ്ട് ഞാൻ പിന്നെ എടുക്കാതിരുന്നതേ. ഇത് മതിയായിരിക്കും. നമ്മളിപ്പോൾ ഇതാ ചിരട്ടപ്പുട്ടിനെ അങ്ങോട്ട് കയറ്റിട്ടോ. അപ്പോൾ ഇതാ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നതേ മറ്റേ പൊത്തി വെച്ചില്ല, സമയക്കുറവുണ്ടെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ ഇതാ ചിരകി വെച്ചു. ഇത് ഗോതമ്പിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പം അത് ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുക ഇത്. അപ്പം കട്ട കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചൂടുവെള്ളത്തിലാണ് അപ്പോൾ ഇത് കുഴയ്ക്കേണ്ടത്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴച്ചപ്പോൾ വെള്ളം കൂടി പോയത് കൊണ്ടാണോ എന്നറിയില്ല, ചെറിയ കട്ടത്തരികളുണ്ട്. അതിങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ ഉടച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, ഗോതമ്പല്ലേ, പുട്ടാണോ ഗോതമ്പുണ്ടയാണോ എന്നൊന്നും അറിയത്തില്ല. നമുക്കിത് കെട്ടിക്കഴിയുമ്പോൾ കാണാം. ഇതാണെങ്കിലും സെറ്റാണ്. പിന്നെ ചൂടുവെള്ളം ഇതാ ഇതാണ് കേട്ടോ. ചൂടുവെള്ളം കുറച്ച് ബാക്കി വന്നു.
ഉണ്ടാക്കി. ചെറു ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചൂട് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിന് ചെറു ചൂടുവെള്ളത്തിൽ നനച്ചിട്ട് പിന്നെ മിക്സിയുടെ ജാറിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ പുട്ടിന് ഇച്ചിരി സോഫ്റ്റ്നെസ് കൂടുവേ. നമ്മുടെ ആ പൂവമ്പഴം ഇവിടെ നല്ല പഴുത്ത് പാകമായിട്ടിരിക്കുകയാണ്. ഒത്തിരി അങ്ങ് പഴുത്ത് അവിയണത് എനിക്കിഷ്ടമല്ല. ഈ ഒരു പാകം എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. സത്യത്തിൽ ഈ പുട്ടിൽ നിന്ന് ഇവിടെ നിന്നാണോ മിക്സിയുടെ അല്ലാത്ത ഓ കുക്കറിൻ്റെ അവിടെ ഉള്ളിൽ നിന്നാണോ പുകപടലങ്ങൾ വരുന്നത് എന്നെനിക്കറിയാൻ പാടില്ല. അപ്പോൾ പുട്ട് വേവണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരണമല്ലേ. ആ ആവി വരുന്നുണ്ടെന്ന് തോന്നണം. അപ്പം നമുക്ക് നോക്കാം, ആവി വരുന്നുണ്ട്, ആവി വരുന്നുണ്ട്. എന്നാലല്ലേ പുട്ട് വേവത്തുള്ളൂ. എന്നാൽ ഇവിടെ നിന്നും കുറച്ച് പോകുന്നുമുണ്ട്, പക്ഷെ ശരിക്കും ആവി വരണം. നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് ഞാൻ എന്ന് ആലോചിക്കുന്നതാണ്, അതും ഈ പെൺ പെൺകുട്ടികളെ കുറിച്ച് അല്ലെങ്കിൽ ചെറുപ്രായത്തിലെ തന്നെ തറവാട് വീടുകളിലേക്ക് വിവാഹം ചെയ്തു കൊണ്ടുപോകുന്ന പെൺകുട്ടികളെ കുറിച്ചുള്ളൊരു കാര്യമാണ് കേട്ടോ. തറവാട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇങ്ങോട്ടൊക്കെ വീട്ടിലെ ഇളയ ആൺമക്കൾക്കായിരിക്കും തറവാട് കിട്ടുന്നത്. പേരൻസിനെ നോക്കാനുള്ള കർത്തവ്യവും ഒക്കെ ആയിട്ട് കിട്ടുന്നത് ഇളയ വീടുകളിലുള്ളവർക്ക്, മൂത്തവർക്കും ഏത് മക്കൾക്കാണെങ്കിലും കൊടുക്കാം. പക്ഷെ പൊതുവേ കണ്ടുവരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവിടേക്ക് വിവാഹം ചെയ്യപ്പോൾ ഞാനൊരു ഈ അടുത്ത കാലത്ത് ഞാനൊരു ഒരു വ്യക്തിയെ ഒരു തറവാട്ട് വീട്ടിൽ വിവാഹം ചെയ്തു കൊണ്ടുവന്ന ഒരു വ്യക്തിയെ പരിചയപ്പെട്ടു. ആ വ്യക്തിയുടെ സ്വപ്നങ്ങളൊക്കെ വേറെയായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണം, തൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് അതിൽ ജോലി ചെയ്ത് അവരുടെ ഇഷ്ടങ്ങൾക്കൊപ്പം പോയി വിദേശത്തൊക്കെ പോകണമെന്ന ആഗ്രഹവുമൊക്കെ ആയിട്ടിരുന്ന സമയത്ത് ഒരാലോചന വന്നു. അത്യാവശ്യ സ്വത്തും കാര്യങ്ങളും സ്ഥലവും ഒക്കെ ഉള്ളത് കൊണ്ട് വീട്ടുകാർക്ക് അപ്പനും അമ്മയും വിവാഹം ഉറപ്പിച്ചു. ഒരു കുറച്ച് കുടുംബാംഗങ്ങളുള്ള ഒരു അഞ്ചാറ് മക്കളൊക്കെ ഉള്ളൊരു വീട്ടിലേക്കാണ് അതിലെ ഇളയ മകൻ്റെ ഭാര്യയായിട്ട് ആ പെൺകുട്ടി അങ്ങോട്ട് കടന്നു ചെന്നു. വർഷങ്ങൾക്ക് മുൻപുള്ള നടന്ന കാര്യമാണ്. അപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷത്തിനൊക്കെ മുമ്പ് നടന്ന കാര്യമാണ്. അപ്പോൾ അവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ അമ്മയ്ക്കും അപ്പച്ചനൊക്കെ വയ്യാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെ നോക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവർ ഇവരുടെ കരിയർ മോഹങ്ങളും ഇവരുടെ സ്വപ്നങ്ങളെല്ലാം ഉപേക്ഷിച്ച് അവർക്ക് ആ വീട്ടിലേക്ക് ഒതുങ്ങിക്കൂടേണ്ടി വന്നു. അങ്ങനെയുള്ളവരുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെയൊക്കെ മെൻറ്റാലിറ്റി വളരെ വ്യത്യസ്തമായിരിക്കും. തൻ്റെ സ്വപ്നങ്ങളൊക്കെ കരിഞ്ഞു പോയി, ഇനി ഒരിക്കലും സാധിക്കില്ല. അടുത്ത എന്നോട് പറഞ്ഞ അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് എൻ്റെ ഇഷ്ടത്തിനൊത്തൊന്ന് ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പച്ചനെ അമ്മച്ചിയൊക്കെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവരെ നല്ല സുന്ദരമായിട്ട് അവരെ നോക്കുന്നൊക്കെയുണ്ട്, സ്വന്തം മകളെ പോലെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവരുടെ അപ്പോൾ അവരുടെ ഉള്ളിലെ ഒരു സ്ട്രെസ്സ് അല്ലെ അവരുടെ ഒരു നിരാശ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറത്തില്ല. അത് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ അറിയാതെയെങ്കിലും പുറത്തേക്ക് പ്രകടിപ്പിച്ചു പോകും. അപ്പം അത് കാണുമ്പം മറ്റുള്ളവർ വിചാരിക്കുന്ന എന്തായിരിക്കും, ഇവൾ ഭയങ്കര അഹങ്കാരിയാണ്, അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ കല്യാണം കഴിച്ചത് എന്നൊക്കെയുള്ള രീതി വരും. പക്ഷെ അതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നില്ല. കാരണം വീട്ടുകാരെ ഇഷ്ടപ്പെട്ട ഒരു പത്തിരുപത് വർഷങ്ങൾക്കൊക്കെ മുമ്പാണെങ്കിൽ പോലും വീട്ടുകാരിഷ്ടപ്പെട്ട് വിവാഹം ചെയ്തു കൊടുത്തു. അപ്പം അതിൽ പെൺകുട്ടികൾക്ക് വലിയ ഓപ്ഷനൊന്നും പറയാനുള്ള വലിയ സ്വാതന്ത്ര്യ ഫ്രീഡമൊന്നും ഉണ്ടാവത്തില്ല. അപ്പനും അമ്മയും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാനും ഇഷ്ടപ്പെട്ടു. അയാൾ പെണ്ണ് കാണാൻ വന്നു, അയാളെ അങ്ങ് വിവാഹം കഴിക്കേണ്ടി വന്നു. പിന്നെ പൊതുവേ തന്നെ വീട്ടുകാർ പറയും, നിന്റെ നല്ലതന്നെ അല്ലാതെ വേറെ ഒന്നിനും ഞങ്ങളൊന്നും ചെയ്യത്തില്ലല്ലോ എന്ന് പറയും. അവിടെ എന്താ ഒരു കുറവുള്ളത്? അവിടെ സ്വത്തില്ലേ, സമ്പാദ്യമില്ലേ, ഭൂസ്വത്തില്ലേ, അല്ലെങ്കിൽ കൃഷിയില്ലേ, കാര്യങ്ങളില്ലേ, പുറത്തുനിന്ന് ഒരു തുള്ളി അരി വാങ്ങേണ്ട അവസ്ഥയൊന്നും ഇല്ലല്ലോ, എല്ലാ വീട്ടിൽ തന്നെ കിട്ടുന്നതല്ലേ, എന്താ ഒരു കുറവെന്ന് ചോദിക്കും. പക്ഷെ അതൊന്നും അല്ല. പെൺകുട്ടികളുടെ സ്വപ്നം എന്ന് പറയുമ്പോൾ അവരുടെ കരിയർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിലൊരുപാട് ഉയർന്നു വരണം, സ്വന്തമായിട്ടൊരു വരുമാനം സമ്പാദിക്കണം, ഒരു വീട്ടമ്മയിലേക്ക് ഒരു നല്ലൊരു പ്രൊഫഷനിലേക്ക് ഇരിക്കേണ്ടുന്ന വ്യക്തി വെറുമൊരു വീട്ടമ്മയായിട്ട് ചുരുങ്ങി ഇനി അടുത്ത ജന്മത്തിലെങ്കിലും എൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് സാഹചര്യം അതാണ്. കാരണം വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ല, വയ്യാത്ത അപ്പച്ചനും അമ്മച്ചിയും, അവരെ നോക്കണം, കുടുംബകാര്യങ്ങൾ നോക്കണം, അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളായി അവരുടെ വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലേക്കൊക്കെ പോയപ്പോൾ ഇവരുടെ കരിയർ അവിടെ നശിച്ചു പോയി. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ കൂടുതലൊന്ന് മനസ്സിലാക്കുക, വീട്ടിലുള്ളവർ അവരുടെ സ്ട്രെസ്, അവരുടെ മനോഭാവങ്ങളൊക്കെ കൂടുതലൊന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് അവരോടൊന്ന് സ്നേഹത്തോടു കൂടി ഒന്ന് പെരുമാറിയൊക്കെ നോക്കുക, അവർ ഉയിര് തിരിച്ചു തരും. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. അപ്പം അത് ശരിക്കും ഒരു ത്യാഗം തന്നെയാണല്ലേ തറവാട് വീടുകളിൽ ഒതുങ്ങി പോകുന്ന ഇത്തരം ചില പെൺകുട്ടികളുടെ അവസ്ഥ അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ അതുപോലെ കെയർ ടേക്കറെയൊക്കെ വെച്ച് വീട്ടിലുള്ളവരെയൊക്കെ നോക്കാം, നീ നിൻ്റെ കരിയറിലേക്ക് പോ എന്ന് പറയുന്ന അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. പക്ഷെ അതല്ല, ശരിക്കും നമ്മളെ നമ്മുടെ മക്കൾ നോക്കുന്നത് തന്നെയാണ് നമുക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം അത് വളരെ വലിയൊരു ത്യാഗം തന്നെയാണ്. അപ്പം അതിൽ തന്നെ അതിനെ അതേ രീതിയിലൊക്കെ കണ്ട് അവരോട് ആ ഒരു ഇഷ്ടത്തോടു കൂടിയൊക്കെ പെരുമാറിയല്ലോ. അല്ലെങ്കിൽ അവൾക്ക് എന്നാ കുറവ്, അവൾ വീട്ടിൽ ഇരിക്കുവല്ലേ, എന്നിട്ട് അവളുടെ പെരുമാറ്റം കണ്ടില്ലേ, അവളുടെ സംസാരം കണ്ടില്ലേ, ചിലപ്പം വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അറിയാതെയൊക്കെ വീണ് പോയേക്കാം. അത് അവർ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കോ നിരാശാബോധത്തിൽ നിന്നൊക്കെ വരുന്ന വാക്കുകളാണ്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയൊക്കെ പെരുമാറുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം അവരെ അവരുടെ മനസ്സ് അത്രയും അറിഞ്ഞത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാണ്, അവർ പറഞ്ഞതിലും എന്തെങ്കിലുമൊക്കെ കാര്യം കാണും. പിന്നെ ഫോൾട്ട് എല്ലാ മനുഷ്യരിലും തെറ്റും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാകും, അതങ്ങ് ക്ഷമിച്ചു കൊടുത്തേക്കണം. ബാക്കിയൊക്കെ ഇങ്ങനെയുള്ളവരെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് പരിഗണിക്കുവാണെങ്കിൽ അവർക്കും അതൊരു സന്തോഷമായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും. നമുക്ക് ഇതിനകത്തേക്ക് എടുക്കണം, അത് വേറെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കണം, വേറെ പാത്രം. നമ്മുടെ പുട്ട് ഇവിടെ ഏകദേശം ഒന്നായിട്ടുണ്ട്. എടുക്കാനാണ് ഞാനിവിടെ ഒരു പാത്രം നോക്കി. ഇതാ അപ്പം ഇത് എൻ്റെ വീഡിയോയിലൂടെ ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം അങ്ങനെ ഒരുപാട് പെൺകുട്ടികളുണ്ട് കേട്ടോ, സ്വന്തം കരിയറിനെ വീട്ടുകാർക്ക് വേണ്ടി ത്യജിച്ച് ജീവിക്കുന്നവർ. പേരൻസിന് വേണ്ടി തന്നെയല്ല, ഭർത്താവിനെ അല്ലെങ്കിൽ മക്കളെ നോക്കാൻ ഒക്കെ ആയിട്ട് കരിയർ നശിപ്പിച്ച് അവരുടെ സ്വപ്നങ്ങളൊക്കെ ഇല്ലാതെയാക്കിക്കൊണ്ടൊക്കെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അവരോടുള്ള കാരുണ്യം അല്ലെ അവരോടുള്ള സംസാര രീതിയിലൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇത് നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് പോകേണ്ടുന്ന സമയം ഇതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുട്ട് വേണം നേരത്തെ ഞാൻ എൻ്റെ ചോറ് അങ്ങോട്ട് വാർത്തിടാനാണ്. കണ്ടോ, ചിലർക്കെങ്കിലും സന്തോഷമായി കാണും. എന്നാലും അവരുടെ കഷ്ടപ്പാടൊക്കെ ഒന്ന് തീർന്നല്ലോ എന്നല്ലേ, കരിക്കലത്തിലൊക്കെ മാന്തണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, എനിക്കതായിരുന്നു ഇഷ്ടം. അപ്പൊ കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെച്ച് ചോറിനെ അങ്ങ് വാർത്തിട്ടു. നല്ല ചൂടാണ് കേട്ടോ, സ്റ്റീലിന്റെ പാത്രമല്ലേ. ഇതിനകത്തോടെ ആവി കയറി വരുന്നില്ല. ഇവിടെ ഞെക്കി പിടിച്ചൊക്കെയാ പുട്ടിനെ വേവിച്ചെടുക്കണത്. മറ്റേ കുക്കറായിരുന്നെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിരുന്നു. അത് ഇച്ചിരി വലുതായതുകൊണ്ട് ഞാൻ എടുക്കാത്തത്. ശരിക്കും എപ്പോഴും ചെറിയ ചെറിയ പാത്രങ്ങളോടൊക്കെ ഇഷ്ടം. പാത്രങ്ങൾ എപ്പോഴും ഇങ്ങനെ ഷോർട്ടായിട്ടിരിക്കണം.
മറ്റേപ്പാടായിരുന്നെങ്കിൽ പുട്ട് പണ്ടേ റെഡിയാണ് കേട്ടോ. എനിക്ക് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കണം എന്ന് തോന്നി. എന്നും ഇങ്ങനെ ഈ പൊത്തി വെച്ച് പൊത്തി വെച്ച് ഉപ്പുമാവ് മോഡലാണ് പുട്ടെടുക്കണതേ. അപ്പോൾ അതുകൊണ്ട് എന്നാൽ പിന്നെ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ വീട്ടിലുള്ളവർ മടുത്ത് കാണും. പിന്നെ ഈ കഷ്ടപ്പാടൊന്നും പറഞ്ഞ് പറയത്തില്ലേ, എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ചേട്ടനൊക്കെ കഴിക്കും. അതല്ലേ വലിയ കാര്യം. പുട്ട് പിന്നെ എന്തേലും പുളി കുറഞ്ഞു പോയാൽ അല്ലെങ്കിൽ എരിവ് കൂടിപ്പോയാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയുക. അല്ലെങ്കിൽ കുറച്ച് അടിയിൽ പിടിച്ച് കരിഞ്ഞു എന്നൊക്കെ ഉണ്ടെങ്കിലൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അല്ലാതെ ഫുഡ് എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലോ അങ്ങനെയൊന്നും പറയത്തില്ല കേട്ടോ. ഇങ്ങനെ തന്നെ വേണം അങ്ങനെയുള്ള നിർബന്ധമൊന്നുമില്ല. അതെൻ്റെ വലിയ ഭാഗ്യം. ഒരുമാതിരി ചൂടുവെള്ളത്തിൽ കുഴച്ചതായതുകൊണ്ട് പുട്ടിന് അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബൊറടിപ്പിക്കുന്നില്ല. ഞാനിതൊക്കെ ഒന്ന് ചുട്ടിട്ട് വരാം. ഞാനിന്ന് എൻ്റെ ചോറ്റുപാത്രേ ഒന്ന് മാറ്റി. ഇത് മതി, ഒത്തിരി ചോറൊന്നും വേണ്ട. വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ചോറിനും വേറൊന്നും വേണ്ട. എനിക്ക് വെണ്ടയ്ക്ക വലിയ ഇഷ്ടമാണ്. പിന്നെ മീൻകറി ഇവിടെ ഇരിപ്പുണ്ട്, ചിക്കൻ കറി ഇരിപ്പുണ്ട്. നല്ലതിലിപ്പോൾ തൽക്കാലം ഒന്നും വേണ്ട. അച്ചാർ ഇരിപ്പുണ്ട്, അച്ചാർ ഇച്ചിരി എടുത്തോണ്ട് പോകണം. നമ്മുടെ രണ്ടാമത്തെ പുട്ടും ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇല്ലെന്ന് നോക്കിയതാ. ഇതാ നല്ല രീതിയിൽ പുക പോകുന്നുണ്ട്, പുക ആവി ഇട്ട സ്റ്റീം നല്ല രീതിയിൽ പോകുന്നുണ്ട്. സ്റ്റീംഡ് പുട്ട്.
അപ്പം എനിക്ക് ധാരാളം ഈ ഒരു പുട്ടേ, പിന്നെ രണ്ട് പഴവും കൂടെ കൊണ്ടുപോകും. ധാരാളം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചോറെടുത്ത് വെച്ചായിരുന്നോ? ഏ കൂടിനകത്താ?
ചോറൊക്കെ എടുത്തു.
അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാൻ റെഡിയായി കേട്ടോ.
ഞാനായില്ല.
ചേട്ടനാ താമസം, ഞാൻ റെഡിയാ. എന്നെ കറക്റ്റ് ടൈമിൽ കൊണ്ടുവിട്. ബാഗും ഒക്കെ റെഡിയാ. നീനാടാ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ? ഇവൻ ടൂറൊക്കെ പോയിട്ട് വന്നിട്ട് ഇവന് പനി പിടിച്ചെന്ന് ഇവന് മരുന്നൊക്കെ കൊടുത്ത് ഇവനെ വീട്ടിൽ ഇരുത്തിയേക്കുവോ. ബാ. ആ ഫോണും കൂടെ എടുക്കാം. ചേട്ടാ വാ, സമയം പോയി. ആ ബസ് നേരത്തെ വരും. ആ എന്നേലും പറയും നടന്നു പോ നടന്നു പോ നടന്നു പോന്ന്. നടന്നു പോയാൽ ഞാൻ എത്തൂല.
ഞാൻ ഇന്നലെ പൂച്ചനെ തൊട്ടു.
ഏ ആര് നീയോ?
മറ്റേ പൂച്ചനെ തൊട്ടു.
തൊടണ്ടാട്ടോ, പേയൊക്കെ ഉണ്ടെങ്കിലോ.
ഞാൻ ആ പൂച്ചനെ തൊട്ടു. ഞാൻ വാല രണ്ട് പൂച്ച ഇറങ്ങി. ഞാൻ തല എന്നെ ഒറ്റ വട്ടം.
ഞാൻ ചിരട്ടപ്പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏ പഴം ഇരിപ്പുണ്ട്, ചിക്കൻ്റെ ചാറ് ഇരിപ്പുണ്ട്, പിന്നെ എന്നാ ചപ്പാത്തി വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, ചൂടാക്കിയേ തിന്നാവുള്ളൂ. ചോറ് ഇരിപ്പുണ്ട്, വെണ്ടയ്ക്ക കറി ഇരിപ്പുണ്ട് കേട്ടോ. എന്തേലൊക്കെ വേണമെങ്കിൽ എടുത്ത് തിന്നോളണം കേട്ടോ. ഏ നിങ്ങ വന്നേ. നീ എഴുന്നേറ്റേക്ക്, നിന്നെ വീഡിയോ കാണാനേ പറ്റണില്ല. നിനക്ക് വയ്യേ? കയ്യും കാലൊക്കെ തളർന്നു പോവാന്ന് പറഞ്ഞ കേട്ടല്ലോ. ഇതും വന്നേരെ, സമയമില്ല.
എന്റെ മൊബൈലില്ലേ?
ഇതാ ഞാനിത് തപ്പി അടക്കാതിരിക്കാൻ ഞാൻ എടുത്ത് കൈ പിടിച്ചതാ. ചേട്ടാ വാന്നേ. ഇതൊക്കെ കറക്റ്റാണോ ഇട്ടേക്കണേ? ഞാൻ ഇതെന്നാന്നറിയില്ല, ഇവിടെ എന്തോ പറ്റി. ഇതെന്നാ ഷർട്ട് ഇട്ടോണ്ട് പോണേ? ആ ഷർട്ട് കളഞ്ഞിട്ട് വന്നിട്ട് വന്നിക്കരുത് കേട്ടോ, പറഞ്ഞില്ല എന്ന് കണ്ട. അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്ക് ഡിസൈൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്ക് this is signing off Bindu'Zz DreamZz. Bye. അടയ്ക്കട്ടെ, ഞാൻ വണ്ടി കയറി പോകണമെന്ന് വരെ എടുക്കാം അല്ലടാ. Bye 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 bye. തരാം. അതിങ്ങ് നാളെ അത് കൊടുക്കട്ടെ. എന്നാ എന്നാ എന്നാ
അത് ശരി.
അത് ശരിയല്ല, അത് തെറ്റാണ്. എടാ നീ ഗേറ്റ് അടയ്ക്കണം കേട്ടോടാ. കേട്ടറാ, ആ ബാസ്ക്യൂനെ ഒന്ന് മുളിക്കണം കേട്ടാ. നിൽക്കണ കിക്കരുത്തിന്റെ കോല ആ ഉടുപ്പൊക്കെ ഒന്ന് മാറിയിട്ടാ. നിക്കേ കേറട്ടാ. ആ
ആ അട്ട കിടന്ന മുട്ടുണ്ട്, ആ ഉണങ്ങിയ മുട്ട കൂടുതൽ.
ചേട്ടാ സമയം പോയെന്നെ മുട്ട് പിന്നെ ഞാൻ സമയം പോ.
എന്നാ.
ബൈ.